നമസ്കാരം. വീണ്ടും കേരളത്തിൽ ഒരു സദാചാര ഗുണ്ടായിസം നടന്നിരിക്കുകയാണ്. കണ്ണൂർ കായലോടിൽ യുവതി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ് സദാചാര ഗുണ്ടകളുടെ ആക്രമണത്തിൽ. സംഭവത്തിൽ ആൺ സുഹൃത്തിന്റെ മൊഴിയെടുക്കാൻ ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിരിക്കുകയാണ്. ആൺ സുഹൃത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും കൂടുതൽ പേരെ പ്രതി ചേർക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. പിടിയിലായ SDPI പ്രവർത്തകർ ആൾക്കൂട്ട വിചാരണയിലും മർദ്ദനത്തിലും നേരിട്ട് പങ്കെടുത്തവരാണ് എന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് 4 പേരെ കൂടി പോലീസ് സംശയിക്കുന്നുണ്ട്. റസീനയുടെ ആത്മഹത്യാക്കുറിപ്പിൽ നിന്നുമാണ് 3 പ്രതികളിലേക്ക് പോലീസ് എത്തിയത്. തന്റെ മരണവുമായി ആൺസുഹൃത്തിന് യാതൊരു ബന്ധവുമില്ല എന്നും പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. റസീന ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നടന്നത് സദാചാര ഗുണ്ടായിസം തന്നെയാണ് എന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രതികൾ SDPI ഓഫീസിൽ ആൺസുഹൃത്തിനെ എത്തിച്ച് ചോദ്യം ചെയ്തതായും 5 മണിക്കൂറാണ് പ്രതികൾ ആൺസുഹൃത്തിനെ ചോദ്യം ചെയ്തത് എന്നും പോലീസ് പറഞ്ഞു. അതേസമയം സംഭവം നടന്ന ദിവസം റസീന വിഷമത്തിലായിരുന്നു എന്നാണ് പിതാവ് മുഹമ്മദ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നില്ല എന്നും ആരോടും മിണ്ടുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എന്താണ് സംഭവിച്ചത് എന്ന് തന്നോട് പറഞ്ഞിട്ടില്ല. സംഭവം നടക്കുമ്പോൾ കുറെ പേർ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് വിവരമെന്നും പിതാവ് പറഞ്ഞു. പിടിയിലായവർ തങ്ങളുടെ ബന്ധുക്കൾ തന്നെയാണ് എന്നും പിതാവ് പറയുന്നുണ്ട്. റസീനയെ ചൊവ്വാഴ്ചയാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പറമ്പായി സ്വദേശികളായ MC മൻസിലിൽ VC Mubashir, കളിയാന്റെ വളപ്പിൽ KA Faisal, Koodathankandi ഹൗസിൽ VK Rafnas എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം യുവതി കായലോട് അച്ചങ്കര പള്ളിക്ക് സമീപം കാറിനരികിൽ ആൺസുഹൃത്തിനോട് സംസാരിച്ചു നിൽക്കുന്നത് ഇവർ ചോദ്യം ചെയ്തിരുന്നു. ശേഷം യുവതിയെ വീട്ടിലേക്ക് തിരിച്ചയച്ച ശേഷം ഇവർ ആൺസുഹൃത്തിനെ മണിക്കൂറുകളോളം കൂട്ടവിചാരണ നടത്തി മൊബൈൽ ഫോണും ടാബും പിടിച്ചെടുത്തു. പിന്നീട് ഇരുവരുടെയും ബന്ധുക്കളെ വിളിച്ചു വരുത്തി രാത്രി വൈകിയാണ് യുവാവിനെ ബന്ധുക്കൾക്കൊപ്പം വിട്ടയച്ചത്. അപ്പോഴും യുവാവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ടാബും മൊബൈൽ ഫോണും വിട്ടു നൽകാൻ ഈ സംഘം തയ്യാറായില്ല. News desk, Janatha online.